വിഴിഞ്ഞം മുഹീദ്ദീൻ പള്ളി ഷെരീഫിൽ ഇക്കൊല്ലത്തെ ചന്ദനക്കുട ഉറൂസ് മഹാമഹത്തിന് കൊടുകയറി ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് വിവിധ മതസ്ഥർ പങ്കെടുത്ത ഭക്തിസാന്ദ്രമായ ഘോഷയാത്രയ്ക്ക് ശേഷമായിരുന്നു ഉറൂസ് മഹാമഹത്തിനായി കൊടികയറിയത് എല്ലാ ദിവസവും രാത്രി ഒൻപത് മുപ്പത് മുതൽ വിവിധ മതപ്രഭാഷകർ നയിക്കുന്ന മതപ്രഭാഷണ പരമ്പരയും മൗലി മുനാജാത്ത് പാരായണം എന്നിവയും സംഘടിപ്പിച്ചിട്ടുണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ മൂന്ന് വരെയാണ് ഉറൂസ് കാര്യപരിപാടികൾ നടക്കുക ഒക്ടോബർ രണ്ടിന് രാവിലെ ഒൻപത് മണി മുതൽ ചന്ദനക്കുട പരിപാടികൾക്ക് തുടക്കമാകും അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി തിരുമേനിയുടെ ദൗത്യനിർവഹണശേഷം ഇസ്ലാമിക ചരിത്ര ഭൂമികയെ ധന്യമാക്കി തീർത്ത പൂർവ്വസൂരികളായ ഒട്ടനവധി സൂഫീവര്യന്മാരിലും ഔലിയാക്കളിലും ശ്രേഷ്ഠ സ്ഥാനം അലങ്കരിക്കുകയും ആത്മീയ വിഹായസിലെ തേജസായി പർലസിക്കുകയും ബാഗ്ദാദിൽ അന്ത്യവിശ്രമം കൊള്ളുകയും ചെയ്യുന്ന കുത്തുബുൽ അക്താബ് ഷെയ്ഹ് മൊഹീദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി ജിലാനി അവണ്ണൂറ്റി എൺപത്തിയേഴാമത് പ്രൗഢഗംഭീരമായ ആണ്ട് നേർച്ചയ്ക്കാണ് ഇക്കുറി വിഴിഞ്ഞ മൊഹീദ്ദീൻപള്ളി ദർഗീഫിൽ തുടക്കം കുറിച്ചിരിക്കുന്നത് സജീർഹാൽ